അതെടുത്ത് എനിക്ക് അയച്ചു തരണം.
എങ്ങും ആംബുലൻസുകളും മഴക്കെടുതികളും പോലീസുകാരും എല്ലാം കൂടിയ മേപ്പാടി ടൗൺ.
എവിടെ അവരെവിടെ?
മഴ മഴ ഇനിയും വിട്ടൊഴിഞ്ഞിട്ടില്ല. ശക്തമായിട്ട് തന്നെ വീണ്ടും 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 അത് പെയ്തുകൊണ്ടേയിരിക്കുന്നു. എത്രയോ ആൾക്കാരെ ഇനിയും കിട്ടാനുണ്ട്. എത്രയോ ആൾക്കാരെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആംബുലൻസുകൾ ഇങ്ങനെ കാത്തു കിടക്കുകയാണ്, ജീവൻ്റെ തുടുപ്പുള്ള ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി. സന്നദ്ധ സേനാ പ്രവർത്തകരും നാട്ടുകാരും എല്ലാവരും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അവർ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും പെരുമാറുന്നത്. എവിടെയും ഫ്രീ ആയിട്ട് വെള്ളവും ചായയും ഒക്കെയുണ്ട്.
സൗജന്യ ഭക്ഷണം സൗജന്യം അള്ളാഹു ഖൈറാക്കി തരട്ടെ. നിങ്ങൾ കഴിച്ചതാ, അള്ളാഹു ഖൈറാക്കട്ടെ.
സൗജന്യ ഭക്ഷണം കൊടുക്കുന്ന നല്ലവരായ കുറേ മനുഷ്യരെ നമുക്ക് എവിടെയും കാണാൻ പറ്റും. എല്ലാവരും നല്ല നല്ല സഹകരണമാണ്. ഒരു നാടൊന്നിച്ച് ഒറ്റക്കെട്ടായി ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സൗജന്യ ഭക്ഷണം.